കോഴി കോഴി കോഴി. ബേ, പശു കൂക്കുന്നു. ബേ. റണ്ണർ ഡക്കേ, വരൂ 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 വരൂ. കൊച്ച ഓടി വന്നു. ഒരു കൊച്ചേ ഉള്ളൂ, പിന്നെ ഒന്നും കാണുന്നില്ലല്ലോ. മുണ്ടായിക്കറ എപ്പോഴും കൂക്കുതാ. ആ ആ ആ ആ വന്ന് വന്ന് വന്ന്. അതിനിപ്പോൾ പേടിച്ച് പേടിയാണ് തോന്നുന്നുണ്ട്. അപ്പൊ പേടിച്ച് പേടിച്ച് പൈ. നമുക്ക് പ്രാവിനെല്ലാം ഒരു കറങ്ങുന്നതല്ലേ നോക്കാലോ. കണ്ടാ പ്രാവ് നോക്കിയോ? വാ സിറാസ്, അത് ആന സിറാസ്. കണ്ടാ കണ്ടാ. കുരുട്ടുന്ന സൗണ്ട് കേട്ടാ. സിറാസ് പാറി, മുകളിലേക്ക് പാറി. അതാ മറ്റേ അത് ജോഡിയാന്ന് ഒന്നിച്ചിട്ട് പോന്നു. ഇന്ന് മഴ പിടിക്കുന്ന, ഇന്ന് മഴ പെയ്യുന്ന ലക്ഷണമാണ് ഗൈസ്. അത് സിറാസ് എന്താ ഫുള്ള് മാർക്കൗട്ടില്ല, കുറച്ച് മാർക്കൗട്ടുണ്ട്. എല്ലാം കുറുട്ടു. ഇതാണ് റൗണ്ട് അടിക്കുന്ന മയിൽപ്രാവൊക്കെ റൗണ്ട് അടിക്കുന്നുണ്ട്. ഓ ഇതിന്റെ ഇടയിലെല്ലാം കുരുട്ടുന്നുണ്ട്. ഓരോന്ന് മുട്ട വെച്ചിട്ടുണ്ട്. രണ്ട് പ്രാവ് മുട്ട വെച്ചിട്ടുണ്ട്, മൂന്ന് പ്രാവ് മുട്ട വെച്ചിട്ടുണ്ട് തോന്നുന്നു. ഒന്ന് നോക്കാലോ നമുക്ക് ജസ്റ്റ്. ആടാ ഇത് കാണുന്നുണ്ടാ, ഒരു മുട്ട വെച്ചിരുന്നത്. മറ്റേതൊന്ന് ജസ്റ്റ് നോക്കിയിട്ട് വരാം. അതാ അതാ.
ഇന്ത്യൻ പാന്റേൽ നോക്കിയോ, മുട്ട വെക്കാനായി. അതുകൊണ്ടാണ് ഇങ്ങനെ കുരുട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനല്ലേ. അയ്യോ, എൻ്റെ ഫോണ്. ആ, അതാ ഇത്. ആ, ഇതിൽ രണ്ട് മുട്ടയുണ്ട്. ഇതാ. അപ്പം ഇതിലെത്ര ഉണ്ട് നോക്കട്ടെ. മെല്ലെ മെല്ലെ മെല്ലെ. ആ, അതാ ഇതിൽ. ആ, ആ, ആ. ഞാൻ മുട്ട എടുക്കട്ടെ. വേണ്ട. അപ്പോൾ മുഗി, സിൽവർ മുഗി നോക്കിയോ, അതും കൊട്ടു നോക്കിയോ. പിന്നെ പ്രാവുകളുടെ കുരുട്ടുകൾ, അതാ കുരുട്ടുകുട്ടി. കാണുമ്പോൾ ഇതാകുന്നില്ല. അപ്പുറപ്പുറ കുട്ടികളെല്ലാം കണ്ടതാ. അത് റിങ് മുത്തീന എല്ലാം തന്നെ ഇതിലുണ്ട്. ഇതാ ഇതിൽ ക്രോസ്, അതും അങ്ങനെ, അത് ജോഡി. എനിക്കെല്ലാം ഇഷ്ടപ്പെട്ട മയിൽ അതാ ഈ വൈറ്റ്, നല്ല അയറെല്ലാം നല്ല കുത്ത പൊന്തിച്ചിട്ട് നിൽക്കലുണ്ട്. ഓ കുഞ്ഞി കുഞ്ഞി അങ്ങോട്ട് പോയി കുഞ്ഞി, അത് കുഞ്ഞിൻ്റെ. So beautiful. ഓയ് താറാവ്, താറാവ്. ഇതിൻ്റെ കുഞ്ഞുണ്ടല്ലോ മാറ്റാൻ. മുട്ട വെച്ചിട്ടുണ്ട്.
ഇതിന്റെ ഒരു കുഞ്ഞുണ്ടായിന്, അതിനെ മാറ്റി ഇപ്പോൾ മുട്ടയിൽ കിടന്നിട്ടുണ്ടോ. പറവ പറവ. ഇതിന്റെ രണ്ട് കുഞ്ഞുങ്ങളുണ്ടായ, അതിന് വേറെ കൂട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. പറവ പറവ. മുട്ട വെച്ചിട്ടുണ്ടോ? അങ്ങനെ കഴിക്കാൻ നോക്കുന്നു. കിങ് മുട്ട വെച്ച. ആ, നീ മുട്ട വെച്ചിന് അല്ലേ? എല്ലാം മുട്ട വെച്ചിട്ടുണ്ട് ഗെയ്സ്. കൊയ്പ്രാവ്. ഇത് കൊയ്യ് തന്നെയല്ല, അസൽ കൊയ്യ്. ഇത് അത് പ്രാവ് എന്നല്ലേ എല്ലാവരും. കൊയ് കൊയ് കൊയ്. താറാവേ താറാവേ, എൻജോയ് ആക്ക്. താറാവൊന്നും എൻജോയ് ആക്കുന്നില്ല. ഓ, അപ്പൊ നമുക്ക് ഈ പ്രാവിന്റെ ഒരു ജസ്റ്റ് കാണാം. ഇതാരേ? നമ്മളെ കൊയ്പ്രാവ്. എന്താ പേടിക്കുന്ന? King king. ഇത് ക്രോസ് ഐറ്റം ഉണ്ട്, നാടനില്ല, സിറാസ് ഉണ്ട്. ഇതാ ഇത് സിറാസ്. കന്യാസ്ത്രീ ഉണ്ട്. ജസ്റ്റ് ഇതാ കാണിക്കാം. എന്താ ക്ലിയർ അടിക്കുന്നില്ല അല്ല, കുരുട്ടുന്ന നോക്കാൻ. ഇത് ജോഡി, ഇതാ ഇത് ജോഡി. വീഡിയോ എടുക്കുമ്പോ പ്രാവിനൊക്കെ അറിയുന്നെന്ന് തോന്നുന്നു, അതിന്റെ വീഡിയോ എടുക്കുന്നത്. എടാ, അത് ജോഡി ഇതിനെ പറ്റുന്നുണ്ടാ, മുട്ട വെക്കാനായിട്ടുണ്ടാവും. എടങ്ങ് പ്രാവിന്റെ കൂട്ടിന്റെ അടിയിൽ മുട്ട വെക്കാൻ വേണ്ടി നോക്കുന്നുണ്ടാവും. വരൂ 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 പ്രാവുകളെ, വരൂ, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ. ഇതാ. ഇത് ഞാൻ നേരത്തെ രണ്ടൊരു കുഞ്ഞിനെ കാണിച്ചിട്ടേ, അത് അതിന്റെ കാട്ടന്മാർ. ഇത് ആ സെറ്റിലുള്ള തന്നെ കുഞ്ഞാണ് ഇത്. അപ്പൊ കാണില്ല, സെയിം ഒരെണ്ണം കാണില്ലേ, ഒരുപോലെ. മിക്കവാറും അതിനെ പൈത്തി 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 ഇന്ന് മുട്ട വെപ്പിക്കും ഇത്. തീർച്ചയായും ഇന്നത് മുട്ട വെക്കാനുള്ള സാധ്യതയാണ്. ആപ്പാ കൊത്തുന്നുണ്ടാ. അത് മുട്ട വെക്കാറായെങ്കിൽ ഇല്ലേ, കൊത്തി കൊത്തി കൊത്തിയിട്ട് പയ്യെത്തും. അങ്ങനത്തെ ഒരു സ്വഭാവം പ്രാവിന്റെ. തല തന്നെ മുട്ട അടിച്ചിട്ട് വെക്കും ആ മുട്ട വെച്ചില്ലെങ്കിൽ. പ്രാവ് പോറ്റുന്നവർക്കറിയും അങ്ങനത്തെ എല്ലാ അവസ്ഥ.
പിന്നെ നമുക്ക് ചിലതിൽ മുട്ട തൊളിച്ചിട്ട് കിട്ടും, ചിലത് കേടായിട്ട് പോവും. ഉറപ്പ് പറയാൻ കഴിയില്ല. അപ്പോൾ ആ കേടായി പോയതിലേക്കാണ് നമ്മ ഇങ്ങനെ പുറമലെ ഇങ്ങനെ കുഞ്ഞ് ആയിട്ടുണ്ടെങ്കിൽ വെച്ച് കൊടുക്കുന്നതാണ്. എന്തില്ലെങ്കിൽ ആ കുഞ്ഞിനെ കാക്ക കൊത്തിയിട്ട് മിക്കവാറും കൊല്ലും. അപ്പോൾ അങ്ങനെയെങ്കിൽ ആ പ്രാവിനെ വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ആ രണ്ട് കുഞ്ഞ് കിട്ടിയാൻ കയ്യില്ലേ, അങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കലാണ് സംഭവം. ക്രോസിങ് ആക്കാൻ വേണ്ടിയിട്ട് തോന്നുന്ന ആ അതന്നെ സംഭവം. അത് തമ്പിക്കല്ലേ ഇപ്പൊ വീഡിയോയിൽ കാണാനുള്ള സാധ്യതയില്ല ഗൈസ്, വീഡിയോയിൽ കാണാനുള്ള കുറവായിരിക്കും. ഇന്ന് നല്ല കാര്യമായ മഴ പിടിച്ചു. ഇന്ന് പ്രാവെല്ലാം വെള്ളത്തിലാവും, മിക്കവാറും വെള്ളത്തിലാവും എല്ലാം. മഴ വന്നെങ്കിൽ എപ്പോൾ വെള്ളം വന്ന മഴ വന്നെങ്കിൽ അങ്ങനെ ആന്ന്. പിന്നെ എന്തെല്ലാം പ്ലാസ്റ്റിക്കും ഷീറ്റെല്ലാം ഇട്ടിട്ട് ഒപ്പിക്കും. വിളിച്ചോണ്ട് പോറാ. ഞാൻ അവിടെ നിന്നിട്ട് നോക്കുന്ന എന്റെ ഫോൺ നോക്കുന്നു. ഫോൺ നോക്കണ്ട, പോ. പോയി പ്രാവേ, പോയി പ്രാവേ, പ്രാവ് പോവൂ. അല്ല, എത്ര പേരുണ്ട് ഇങ്ങനെ പ്രാവ് കോഴി ആടെല്ലാം വളർത്തുന്നവർ? ഈ വീഡിയോയിൽ കാണുന്നവർ ആരൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം അതിന്റെ ഇടയിൽ തന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ആ അതേട്ടതാ കണ്ടാ, അതിപ്പോൾ ക്രോസിങ് ആവും. അയ്യോ, കൊക്കും കൊക്കെല്ലാം ഇടുന്നുണ്ടാ. കണ്ടാ കണ്ടാ, കിസ്സടിക്കുന്നുണ്ട്. എല്ലാവരും കണ്ടോളി. ഫോൺ എടുത്തുകൊണ്ട് വാങ്ങിയാ അപ്പം അതും പോവും. ആ അപ്പം അത് ഇടുന്നതാ. അതിന്റെ ഇടയിൽ തന്നെ നമുക്ക് പ്രാവിനെ നോക്കാലോ, ജസ്റ്റ് പ്രാവിനെ നോക്കാലോ. പ്രാവിന്റെ കുഞ്ഞൊരു വക മീഡിയം ആയില്ലേ. ഇനിയിപ്പോൾ ആദ്യം മുട്ട വെക്കും. മാഷാ അതിന്റെ രണ്ട് ജോഡി കുഞ്ഞ് കിട്ടി. ഇത് മൂന്നാമത്തെ ജോഡിയാണ് ആ പ്രാവിന്റെ ജോഡി കുഞ്ഞ് കിട്ടുന്നത്. അൽഹംദുലില്ലാ, നല്ല റാക്കിൽ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും നോക്കിക്കോളി, പ്രാവിനെ കണ്ട ലവ് ചെയ്യുന്നുണ്ട്. അതാ കിസ്സടിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ താറാവിന്റെ ഒരു എൻജോയ് ഉണ്ട്. ഇത് മുസ്കോവി ഡക്കും ഇന്ത്യൻ റണ്ണർ ഡക്കും ലവ് ചെയ്യുന്നതാണ്. അത് അതിന്റെ ഇതിന്റെ ജോഡിയുണ്ട്. പക്ഷെ ഇന്ത്യൻ റണ്ണർ ഡക്കായിട്ടാണ് അധികം ക്രോസിങ് ചെയ്യുന്നത് മിക്കവാറും. അപ്പൊ ഇതാ പ്രാവിതാ, പ്രാവിതാ നോക്കിയോളി, പ്രാവിതാ മേലെ കയറാൻ പോവുകയാണ്. ആ കണ്ട കണ്ട കണ്ടോളി, പ്രാവിതാ. ആ അത് ജോഡിയായി. പ്രാവിന്റെ ഇത് കഴിഞ്ഞു. ഇനി താറാവിന്റെത്. ആ താറാവും കഴിഞ്ഞു കണ്ടാ.
അപ്പം ഇനി പ്രാവിന്റെ ഇത് കിട്ടുന്നാ നോക്കാം. മിക്കവാറും കിട്ടാൻ സാധ്യതയില്ല. അങ്ങനെ താറാവും കഴിഞ്ഞ് ആ ഒരു പ്രാവിന്റെ കണ്ടല്ലോ, ശരിയാക്കല്ലേ? കണ്ടാ, ഒരു ബ്ലാക്ക് പ്രാവുണ്ട്. ഞാൻ കുരുട്ടുന്ന കുരുട്ടൽ നോക്കിയേ. അപ്പം ഇത് അമേരിക്കൻ പാന്റൽ ഇതാ കണ്ടാ. ഇതെല്ലാം മുട്ട വെക്കാൻ വേണ്ടിയിട്ട് ക്രോസിങ്. ഇതാ, ഇതാണ് ഞാൻ ചെല്ലിയ ബ്ലാക്ക് പ്രാവ്. ഇതാ, ഇത് ക്രോസ് പ്രാവ്. തൊപ്പിയെല്ലാം ഉണ്ട്. മയിൽ ക്രോസ്. എന്തെങ്കിലും ബാലുണ്ടില്ലേ ഇതിന്റെ. സിറാസ് അല്ല, സിറാസ് അല്ല, എന്താ ഓസ്ട്രേലിയ ഗോൾഡ്. ഗോൾഡ് അത്ര കളറില്ല, ലൈറ്റ് കളർ. ഇത് പെണ്ണാന്ന്, അതിലൊക്കെ വന്ന് പെണ്ണെന്നാവാൻ സാധ്യത ആയിരിക്കും എന്തോ. പ്രാവേ വരൂ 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 പ്രാവേ, ബാ ബാ. അപ്പോൾ ഓക്കെ ഗെയ്സ്, ഞാൻ പോകുന്നു, നാളെ കാണാം.